ചായ പൈസ കൊല്ല ഒരു ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കാം. എവിടെ കിട്ടാത്ത റേറ്റ് ഒരു ലക്ഷം റുപ്യ കേട്ടോ. ഇത് കേട്ടോളൂ, ഒരു ലക്ഷം റുപ്യ.
ഓല
ആ ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കണ്ട. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ പൊട്ടിച്ചു കൊടുക്കണം നമ്മൾ. വമ്പ ഓഫർ.
ഞമ്മക്ക് ലാഭം വേണ്ട. ഇനി ന്യൂ ഇയർ നിങ്ങൾ അടിച്ചു പൊളിക്കും. ഒരു ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ ആർക്കാലല്ലേ?
ഒരു ലക്ഷം റുപ്യക്ക് എവിടെ മാക്സിമം ഒരു പത്ത് നാൽപ്പത് റുപ്യന്റെ വണ്ടി ഇറക്കാം.
എന്നാ
സിവിലും കാര്യമൊക്കെ ഉണ്ട്, മാക്സിമം സിബിൽ സ്കോർ ഒക്കെ ഉള്ള ടീമാണെങ്കിൽ മാക്സിമം ലോൺ മാക്സിമം ഇട്ട് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ നമ്മൾ ഓഫർ റേറ്റിനാണ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
എവിടുന്ന് വണ്ടി കിട്ടുക യാസിൻ ഭായി?
പന്ത്രണ്ട് മോളിൽ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ റീപ്ലേസും ഇല്ല, മേജറും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക അല്ലേ?
തീരെ പേപ്പർ ഉണ്ട്. നമ്മൾ അൾട്ടോന്റെ പ്രൈസിനാണ് കൊടുക്കുന്നത്. ഒരു ലക്ഷം റുപ്യ ഫിക്സ് റേറ്റ് നമുക്ക് കൊടുക്കാം. നമുക്ക് ഡെലിവറി ഫ്രീ ആണ്.
കൊടുക്കല്ലേ? ഏ free delivery, all India delivery കൊടുക്കോ?
Free delivery free. ആ ആൾ ഇന്ത്യ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഏ അല്ലെങ്കിൽ ചെറിയ എണ്ണക്കായി കൊടുത്താൽ നമ്മൾ ചോദിക്കും.
നമ്മളിത് ഓഫർ റേറ്റ് ആണ്. നമ്മളിത് ഇപ്പൊ ഒന്ന് മുപ്പത്തഞ്ച് കിട്ടുന്ന റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഹോം ഡെലിവറി ആയിട്ട് വീട്ടിൽ കൊടുക്കാം. നമുക്ക് പ്രവാസികൾ വിളിച്ചോട്ടെ, നമുക്ക് ഡെലിവറി വീട്ടിൽ കൊടുക്കാം.
ആ കൊടുക്കാനല്ലേ? വീണ്ടും ഓഫർ പോലൊക്കെ ഒരു അഞ്ചാറ് വണ്ടികൾ എത്തിയല്ലേ?
അഞ്ചാറ് വണ്ടികളെത്തി.
എന്നാ നമ്മളെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാലേ
ലൊക്കേഷൻ പ്രോപ്പറും പാണ്ടിക്കാട്.
മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് നമ്മളെ ഷോപ്പ് വരുന്നത്.
ആ ഇപ്പൊ അഞ്ച് വണ്ടി നിലവിലുണ്ട്. ഒരു ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ്, രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ്, നാപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ, ഒരു ലക്ഷം റുപ്യക്ക് എ സ്റ്റാർ, ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് എൻ എസിലോ.
നാപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ. അൾട്ടൊക്കെ എവിടുന്ന മാസം കിട്ടാ നാപ്പത്തയ്യായിരം റുപ്യക്ക് അൾട്ടോ?
എല്ലാ ഓഫർ വിലക്കില്ലേ?
എല്ലാ ഓഫർ പൊട്ടിച്ച് കൊടുക്കുക.
ആൾക്കാരെ അടിക്കട്ടല്ലേ?
ക്രിസ്മസിന് വരെ ആയിട്ട് പൊട്ടിച്ച് ബമ്പ് ഓഫറിൽ പൊട്ടിച്ച് പൊട്ടിച്ച് പാളി പൊട്ടിച്ച് കൊടുക്കുക, നമ്മൾ പാർപ്പിച്ച് കൊടുക്കുക.
ചെറിയ ലാഭം മതി, വേഗം കച്ചവടം.
ചെറിയ ലാഭം മതി, വേഗം കച്ചവടം. നമ്മളെ പോളിസി തന്നെ ഒക്കെ ഗ്യാരണ്ടി.
എന്നാ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടിയാ?
നമ്മൾ ടോട്ടൽ ലോസ് ഫ്ലഡ് ഗ്യാരണ്ടിയാ, അത്രയും ഗ്യാരണ്ടി.
അത്ര ഗ്യാരണ്ടിയാണ്
പാർട്ടി എന്ന വണ്ടിക്കൂലി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
കൊടുക്കും.
ആ നമ്മളിപ്പോ നമ്മളീ പറഞ്ഞ കണ്ടീഷനിലെ മേലൊക്കെ ഇന്ത്യക്ക് നമ്മളെ പറഞ്ഞ വണ്ടി വണ്ടിക്കൂലി നമ്മൾ തിരിച്ചു കൊടുക്കും.
അതാ ഗ്യാരണ്ടി, അതാണ് ഗ്യാരണ്ടി പറഞ്ഞില്ല.
അതാ ഗ്യാരണ്ടി. നമ്മള്
ഈ എൻ എസിലേക്കാണ് ഒരു ഇരുപത് ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇരുപത് ലിറ്റർ പെട്രോൾ, നല്ല കിളിക്കുഞ്ഞു വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി.
രണ്ടായിരത്തി
ഇതിലൊക്കെ ലോൺ കയറുന്ന വണ്ടിക്ക്
ലോൺ നമുക്ക് സ്വിഫ്റ്റിന് കയറും, ഇതൊക്കെ സേർട്ട് ഫിനാൻസ് കയറുള്ളൂ.
ആ ആ അങ്ങനെ വണ്ടിക്ക് നമ്മൾ കയറ്റി കൊടുക്കാം.
ആ കയറ്റി കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നോണ്ടല്ലേ?
ആൾക്കാർ വന്നോട്ടെ.
അതെ, ഒന്നേകാൽ ലക്ഷം റുപ്യേനെ എൻ എസിലാണ്, എ സ്റ്റാർ ഒരു ലക്ഷം റുപ്യക്കാണ്.
ഒന്ന് ഇരുപത്തഞ്ച് എസ്റ്റിലോ.
അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ പരിചയപ്പെട്ട് കൊടുക്കാല്ലേ?
ആ എ സ്റ്റാർ രണ്ടായിരത്തി ഒമ്പത് വണ്ടിക്ക് നല്ല വണ്ടിയാണ്, വേഗം കൊണ്ടുപോയിക്കോളൂ.
അല്ലേ? ആ
ഇതൊക്കെ നാളെ ടോക്കൺ ആവും. ഇതൊക്കെ പെട്ടെന്ന് വിളിച്ചോളി.
അതെ, വീടിട്ടാ പോയി പെട്ടെന്ന് വിളിച്ചു പെട്ടെന്ന് കൊടുക്കാം
ആ പെട്ടെന്ന് നാട്ടിൽ ടോക്കൺ ചെയ്തോളി. നമുക്ക് ഡെലിവറി നമുക്ക് വീട്ടിൽ കൊടുക്കാം.
അല്ല? എല്ലാം ഉണ്ട്, ഫ്രീ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഡെലിവറി നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണം. എല്ലാവർക്കും അറിയണല്ലോ, നമ്മൾ ഡെലിവറി ഫ്രീ ആണ്. ഡെലിവറി പെട്രോളിന്റെ ക്യാഷ് ഒരു അമ്പത് കിലോമീറ്ററിന് മുകളിലേക്ക് തന്നാൽ മതി, ഫ്രീ ആയിട്ട് കൊടുക്കണം. നമ്മൾ പൊട്ടിച്ച് കൊടുക്കണേ യാസിൻ ഭായി.
കൊടുക്കും. അതെ, നോക്ക് വീഡിയോ കണ്ടാലോ?
ഒക്കെ വീഡിയോ കാണുക.
അതെ ഫ്രണ്ട്സ്, അപ്പൊ ഒരു നാലഞ്ച് വണ്ടികള് ചെറിയ കായ്ക്കെത്തിയ വണ്ടിയാണ്. അതേമാതിരി തന്നെ ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റ് ആണ്. അത് ഓഫ് റോഡിലൊക്കെയാണ്. ന്യൂ ഇയർ ആയിട്ട് പൊട്ടിച്ചു കൊടുക്കാണ്.
ന്യൂ ഇയർ ആയിട്ട് നമ്മള് പിന്നെ
നമ്മളെ കൂടെ ലാലു നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ ലാലു?
സോ അടിപൊളി ഉഷാറാണ്.
ഉഷാറാണല്ലേ? എല്ലാ ഓഫർ വിലക്ക് ആൾക്കാർ അടിക്കട്ടല്ലേ?
എല്ലാ ഓഫർ പൊട്ടിച്ചു കൊടുക്കണം. ഈ ഓഫർ ദുനിയാവിൽ ഉടനെ പാർട്ടിക്ക് റേറ്റിൽ കിട്ടുന്ന സ്വിഫ്റ്റ് ഒന്നും അത്ര കിളിക്കുഞ്ഞ് മോഡല് സ്വിഫ്റ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വീട്,
അത്ര ഗ്യാരണ്ടിയില്ലേ? എത്ര മോളുണ്ട്? ആ പന്ത്രണ്ട് വീഡിയോയാണ്.
പന്ത്രണ്ട് മോഡൽ വീഡിയോ സ്വിഫ്റ്റ് ആണ്, ഡീസലാണ്.
ആ എന്തായാലും കിട്ടും, ഡീസൽ കിട്ടും.
ഇരുപത്തിരണ്ട് പക്ക മൈലേജ് കിട്ടും. ഡീസൽ പക്കയാണ്.
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒരു ലക്ഷത്തി നാപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ജനു കിലോമീറ്റർ ആട്ടോ.
നിലവിൽ ഓടിക്കണോ?
ആ സീറ്റോറൊക്കെ പുതിയ സീറ്റോറാണ്.
കറക്റ്റ് ഓട്ടമല്ലേ ചെയ്ത വണ്ടില്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
റീപ്ലേസ് ഉണ്ടോ? ഒരു
നമ്മൾ നാല് ഡോറും ബോണറ്റും ഡിക്കും ഒറിജിനൽ ഒറിജിനാലിറ്റിയാണ്.
ഒന്നും മാറ്റിയില്ല, ടയറ് കാര്യങ്ങൾ അതുണ്ട്.
ടയറൊക്കെ ഫുള്ളാണ് നിലവിൽ. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് രണ്ട് ലക്ഷം റുപ്യേന്റെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നിലവിൽ.
റീപ്ലേസ് ചെയ്ത രണ്ട് ആ മാക്സിമം ലോണറല്ലേ?
രണ്ട് ലക്ഷം റുപ്യേന്റെ അടിയുള്ള മാക്സിമം ലോൺ മാക്സിമം ഒരു പത്ത് നാൽപ്പത് റുപ്യന്റെ വണ്ടി ഇറക്കാം.
പത്ത് മുപ്പത് രൂപ മുടക്കിലൊക്കെ ഇറക്കും. ഇറക്കാലല്ലേ? എന്നാ
സിവിലും കാര്യമൊക്കെ ഉണ്ട്, മാക്സിമം സിബിൽ സ്കോർ ഒക്കെ ഉള്ള ടീമാണെങ്കിൽ മാക്സിമം ഒക്കെ ലോൺ മാക്സിമം ഇട്ട് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
ആ നമ്മൾ ഓഫർ റേറ്റിനാണ് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
എവിടുന്ന് വണ്ടി കിട്ടാം? യാസിൻ ഭായി
പന്ത്രണ്ട് മോളിൽ രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ സ്വിഫ്റ്റ് വീഡിയോ വണ്ടി, ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് ഉള്ള സ്വിഫ്റ്റ് കൊടുക്കും.
സ്വിഫ്റ്റ് വീട് നല്ല ഹൈ ക്വാളിറ്റി കളറും വൈറ്റ് ആ ഗ്യാരണ്ടി കൊടുക്കാം.
അതെ, ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും വണ്ടില്ലേ?
ന്യൂ ഇയർ ആയിട്ട് പൊട്ടിച്ച് കൊടുക്കുകയാണ്.
അതെ, ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
ആൾക്കാരെ ഡെലിവറി നമ്മൾ ഫ്രീ ആണ്. ഈ പ്രവാസിക്കാരെ വിളിച്ചോട്ടെ, വീട്ടിലെ ആളിൽ വീട്ടിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
ആ അത് ഗ്യാരണ്ടി കൊടുക്കും.
ക്യാഷ് ക്യാഷ് കാര്യമൊക്കെ വീട്ടിൽ നിന്നാൽ മതി. നമുക്ക് ചെറിയ ഒരു ചെറിയ ടോക്കൺ തന്നാൽ മതി.
ചെറിയ ആ എണ്ണക്കായി പണി
ആ എണ്ണക്കായ ഒരു പതിനായിരം റുപ്യ തന്നാൽ നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം. നമ്മൾ നമ്മളെ കൂടുതൽ കച്ചവടം നമ്മളത് പ്രവാസികളുടെയാണ്.
കൊടുക്കാനല്ലേ? ആ അതാ മെയിനായിട്ടില്ലേ?
നാട്ടുമ്പുറത്തെ കച്ചവടം കുറവാണ്.
ആ ഓക്കെ, ആൾക്കാരെ വിളിച്ചോണ്ടല്ലേ?
ആൾക്കാരെ വിളിച്ചോട്ടെ.
അടുത്ത വണ്ടി അതേമാതിരി തന്നെ ഓഫ് റോഡൊക്കെ ദുനിയാവ് കിട്ടാത്ത വിലക്കാണ്, വെറും ഒരു ലക്ഷം റുപ്യക്കാണ് സ്വിഫ്റ്റ് എടുക്കുന്നുണ്ട്.
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നമ്മൾ പൊട്ടിച്ച് കൊടുക്കാം. രണ്ടായിരത്തി മോഡൽ സ്വിഫ്റ്റ് ആ ഒരു ലക്ഷം റുപ്യ കൊടുക്കുമ്പോൾ ഫിക്സ് റേറ്റിന്.
ആ ഏഴ് മോളിലാണ്. എത്ര പേപ്പർ ഉണ്ട്?
പേപ്പർ ഇരുപത്തി ഏഴ് എല്ലാ പേപ്പറും പിന്നെ ഫിക്സഡ് എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാം ക്ലിയർ ഉള്ള വണ്ടിയാണ്.
എല്ലാ പേപ്പറും നിലവിൽ ക്ലിയർ ആണ് ഇപ്പോൾ.
ഇരുപത്തേഴ് പേപ്പറുള്ള സ്വിഫ്റ്റ് ആണ്, പെട്രോൾ വണ്ടിയാണ്, വി എക്സ് ആണല്ലേ?
നല്ല അടിപൊളി കളറാട്ടോ. ഫുൾ ഒരു coat full paint metallic paint അടിച്ചാണത്.
ആ അടിച്ചാണല്ലേ?
ആ ഒരു ആ വി എച്ച് ഐ നാല് അലവിയിലുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള നാല് അലവിയിലുണ്ട്.
ആ വി എക്സ് ഐ അല്ല, വീല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ ആ ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
അതെ, സീറ്റൊക്കെ പിന്നെ കമ്പനി ഏകദേശം വരുന്ന മാർക്കാണല്ലേ?
ഏകദേശം സീറ്റ് കവറൊക്കെ ശേഷം ഫുള്ളിലടിച്ച് സീറ്റ് കവറാണ്.
ആ എന്നടിച്ചാണല്ലേ? ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. എത്ര ഓടിക്കണു എന്നാല്?
ഇത് നമ്മൾ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടി.
നിലവിൽ ഓടിക്കണോ? പെട്രോൾ വണ്ടിയാണ്, ഏഴ് മോളിൽ ഇരുപത്തേഴ് പേപ്പറുള്ള വണ്ടി.
പെട്രോൾ വണ്ടിയാണ്, ഇരുപത്തിയേഴ് പേപ്പർ ഉണ്ട്.
റീപ്ലേസും ഇല്ല, മേജറും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക അല്ലേ?
നമ്മൾ അൾട്ടോന്റെ പ്രൈസിനാണ് കൊടുക്കുന്നത്. ഒരു ലക്ഷം റുപ്യ ഫിക്സ് ആയിട്ട് നമുക്ക് കൊടുക്കാം. നമുക്ക് ഡെലിവറി ഫ്രീ ആണ്.
കൊടുക്കല്ലേ? ഏ free delivery, all India delivery കൊടുക്കോ?
Free delivery free. ആ ആൾ ഇന്ത്യ നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഏ അല്ലെങ്കിൽ ചെറിയ എണ്ണക്കായി കൊടുത്താൽ മതി, അല്ലാത്ത
ഇനി പ്രവാസികളൊക്കെ വിളിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലേക്ക് ഡെലിവറി കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആരും ചെയ്യാത്തൊരു ഓഫറാണ്. ആരും അക്കൗണ്ടിലേക്ക് ഫുൾ പേയ്മെന്റ് ചെയ്യാതെ ആരും ഡെലിവറി കൊടുക്കൂല.
അതെ
നമുക്ക് ഒരു പകുതി ഒരു പത്ത് രൂപ റുപ്യ ഡൗൺ പേയ്മെന്റ് ഒരു ടോക്കൺ തന്നാൽ നമുക്ക് വണ്ടി വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം.
അതെ, അതാ ഗ്യാരണ്ടി
ആരും ചെയ്യാത്തൊരു ഓഫറാണ് നമ്മൾ ന്യൂ ഇയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
കൊടുക്കണ്ടേ?
ആ
അതെ, എന്നാ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലക്ഷം റുപ്യ ഇപ്പൊ ലോൺ കയറുമോ? ഇല്ലല്ലോ, പ്രയാസക്കാരെ നമ്മൾ വെറുതെ ചോദിച്ചെന്നുള്ളൂ.
ലോണ് കയറാൻ ടാസ്ക് ആണ്.
ഒരു ലക്ഷം റുപ്യ ഒരു
ഇത് ഒരു റുപ്യന്റെ ഒരു ലക്ഷം റുപ്യന്റെ വണ്ടിയല്ലേ, ചെറിയ അത് ഏത് സാധാരണ ഇല്ലാത്തൊരു പൈസ ഉണ്ടാവില്ല.
സ്വർണം വെച്ചാൽ ഇപ്പൊ സ്വർണ്ണം ഒരു ലക്ഷത്തിന് മേലെ കയറിക്കണു.
സ്വർണ്ണത്തിന് ഇപ്പൊ ഒരു ലക്ഷത്തിന് മേലെ കളിക്കുന്നത്.
ആ അതാണ്. പത്ത് എത്ര മൈലേജ് കിട്ടും ഇത്?
മൈലേജ് ഒരു പക്കറ്റ് പതിമൂന്ന് പക്കറ്റ് കിട്ടും.
എന്നാലും കിട്ടും പതിനഞ്ച് കിട്ടുമല്ലോ അല്ലേ?
ലേഡീസിനൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ പക്കറ്റ് നമുക്ക് ഉപയോഗിക്കാം.
ചെറിയ ഓട്ടത്തിന് ഒരു ലക്ഷം റുപ്യ സ്വിഫ്റ്റ് എവിടുന്നാ കിട്ടല്ലേ?
എവിടെ നിന്നും കിട്ടില്ല ദുനിയാവുന്ന്.
ആ അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് എ സ്റ്റാർ ഞാൻ ഓൺലൈൻ്റെ
ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് നമ്മൾ പൊട്ടിച്ചു കൊടുക്കുകയാണ്.
വീണ്ടും പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു.
വീണ്ടും പൊട്ടിച്ചു. രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പത് മോഡൽ വി എക്സ് ഐ, ഒരു രക്ഷയില്ല.
ആ ഒമ്പത് മോളിലാണ്, വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഈ ഇരുപത്തി ഒമ്പത് പേപ്പർ ഉണ്ട്. ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പക്ക വണ്ടി വി എക്സ് ഐ ആണ്ടത്.
ആ വി എക്സ് ആണല്ലേ? ആ
ആ എവിടുന്ന് കിട്ടാത്തൊരു ഓഫർ റേറ്റ് ആണ് നമ്മൾ കൊടുക്കണത്.
ആ കിലോമീറ്റർ ഓടിക്കണം എന്നാല്
കിലോമീറ്റർ ഇത് പക്ക ജനു കിലോമീറ്റർ ഒന്ന് ഇരുപത് കിലോമീറ്റർ.
ഓടിക്കണോ?
ആ A C power four door പവറിന്റെ ഒക്കെ വരുന്ന വണ്ടിയാണ്.
A C power four door window ഒക്കെ വരുന്നില്ലേ?
നാല് ഡോറ് ബോണറ്റ് ഒന്നും മാറിയില്ല, കമ്പനിയാണ്, ഗ്യാരണ്ടിയാണ് നമ്മള്.
ആ ആ ഡിക്കി സ്പോയിലർ ചെയ്ത് ഏതോണോ?
ഡിക്കി സ്പെയറൊക്കെ പിന്നെ ഒക്കെ അടിപൊളിയാണ്, ഒക്കെ ചെയ്താണ് നമ്മള്.
അതെ, ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറും കാര്യമൊക്കെ എൺപത് ശതമാനം ടയർ ഉണ്ട്. ഇൻഷുറൻസ് കാര്യമൊക്കെ പുതിയ ഇൻഷുറൻസ് ആണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഗ്യാരണ്ടി.
റീപ്ലേസ് ഗ്യാരണ്ടിയിൽ തരും നമുക്ക്.
ആ ഗ്യാരണ്ടിയിലെ വണ്ടി തരുമല്ലോ അല്ലേ? അതെ. എന്നാ എത്ര ഓടിക്കണെന്ന്
ഇത് നമുക്ക് ചായ പൈസ കൊല്ലം ഒരു ലക്ഷം റുപ്യ നമുക്ക് കൊടുക്കാം. എവിടെ കിട്ടാത്ത റേറ്റ് ഒരു ലക്ഷം റുപ്യ കേട്ടോ. ഇത് കേട്ടോളൂ, ഒരു ലക്ഷം റുപ്യ.
ഓല
ആ ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കണ്ട. ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ പൊട്ടിച്ചു കൊടുക്കണം നമ്മൾ. വൺ വമ്പ ഓഫർ.
ഞമ്മക്ക് ലാഭം വേണ്ട. ഇനി ന്യൂ ഇയർ നിങ്ങൾ അടിച്ചു പൊളിക്കും. ഒരു ലക്ഷം റുപ്യക്ക് യാസ്റ്റാർ പന്ത്രണ്ട് മോളില്,
ഒരു ലക്ഷം റുപ്യക്ക് എവിടെ യാസിൻ യാസിൻ കിട്ടുക? നിങ്ങൾ പറയും പന്ത്രണ്ട് ഒമ്പത് മോഡല്, ഒമ്പത് മോഡൽ വി എക്സ് I ഇരുപത്തൊമ്പതിലെ വണ്ടി എവിടുന്നാ കിട്ടുക?
ആ ഒമ്പത് മോളില് ഇരുപത്തൊമ്പത് പേപ്പറിലുണ്ട്.
ദൂരെ ഒന്നും കിട്ടുമോ? കിട്ടൂല.
എത്ര അതാറുണ്ട്.
അത് അതാ ഓഫർ.
ഒരു ലക്ഷം റുപ്യ ഇനി കുറക്കാൻ പറയരുത്, മുട്ടിച്ചാ പറയുന്നില്ലേ?
ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്, ഫിക്സ് റേറ്റ്, ഒന്നും കുറയാണ്ടാവില്ല. നമ്മള് ഇത്
ആ അതെ അതെ. എന്നാ ലോൺ കയറുമോ?
ലോൺ കയറില്ല. സേട്ടു ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ ഒരു പത്തൊമ്പത് രൂപ കയറും. ഫിനാൻസ് കയറത്തില്ല. ഫിനാൻസ് പന്ത്രണ്ടിന്റെ മേലൊക്കെ കയറുള്ളൂ.
കയറുള്ളൂ. ബാങ്കാണ് എങ്ങനെയാണ് സേർട്ടോട് നമ്മള് നോക്കിയിട്ടല്ല നിങ്ങളെ സെറ്റപ്പിൽ വരികയാണ്, ഞങ്ങൾ ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
പെട്രോൾ തന്നെ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ആയിട്ട് ഒരു പതിനാല് പക്ക എടുത്ത് എഞ്ചിനൊക്കെ പക്കയാണ്. നമ്മളൊരു കയറ്റം വലിച്ചാല ചാട്ട കുത്തലൊന്നുമില്ല.
ഒന്നുമില്ല.
ചില പെട്രോളിക്ക് ചാട്ട കുത്തലൊക്കെ ഉണ്ടാവില്ല, അതൊന്നും മേജറായിട്ട് ഒന്നുമില്ല.
ഇതാ ഒന്നുമില്ല. ലേഡീസിനും പറ്റും ജെന്റ്സിനും പറ്റും വണ്ടികൾ മുഴുവനുള്ളതില്ലേ?
ലേഡീസിന് ഉപയോഗിക്കാൻ പറ്റിയ പക്ക നീറ്റം ക്വാളിറ്റി കേട്ടോ. അല്ലേ? ഇനി പ്രവാസികളെ വിളിച്ചോട്ടെ, നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി കൊടുക്കാം, അത് കൊടുക്കാം, നമുക്ക് ഒന്നും പ്രശ്നമില്ല.
ആ അതും കൊടുക്കാം. അതാ നമ്മൾ പറയുന്നുണ്ട്. അതെ, A C bus four door window ഒക്കെ വരുന്നുണ്ട്.
A C power steering പവറിന്റെ ഒക്കെ നിലവിലൊക്കെ വർക്കിംഗ് കേട്ടോ. എ സി ഒക്കെ നല്ല കൂളിംഗ് ആണ്, അടിപൊളി വണ്ടി കേട്ടോ.
ഓക്കെ.
ഓക്കെ,
അടുത്ത വണ്ടി സെന്നസ്റ്റിലോ. ഇതും ചെറിയ കൈക്ക് പൊട്ടിച്ചു കൊടുക്കും.
Christmas Christmas new year ഒക്കെ ആയിട്ട് നല്ല കിളിക്കുഞ്ഞു വണ്ടി,
ആ ചെറിയ കിളിക്കുട്ടില്ലേ?
കിളിക്കുഞ്ഞു വണ്ടി. ആ കെ സീരീസ് എഞ്ചിൻ വരുന്ന നമ്മളെ സ്ഥിരം ബ്രാൻഡ് കേട്ടോ.
ആ ആ സെന്നസ്റ്റിലെ ആളല്ലേ നിങ്ങള്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിയാസി രണ്ടായിരത്തി പത്ത് മോഡൽ കെ സീരീസ് ആണ്.
ആ
ഒരു പതിനഞ്ച് പക്ക മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
അതിലെ
അതിന് മേപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ആവറേജാ പറഞ്ഞത്.
ആവറേജ് പറഞ്ഞ നമ്മള് നല്ല നീറ്റാ ക്വാളിറ്റി വണ്ടി, തുരുമ്പ് കൂടി എവിടെയില്ല.
ഓക്കെ,
ഒരു തുരുമ്പ് വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും നമ്മള്.
ഇല്ല, അത്ര ഗ്യാരണ്ടിയാണ്.
അത്രയും ഗ്യാരണ്ടിയാ, അത്രയും മെയിൻ
ആ തുരുമ്പ് കാണിച്ചെന്ന വണ്ടി ഫ്രീ, അതാ ഗ്യാരണ്ടി ആണ്.
അടിപൊളി മെക്കാനിക്കാണ്.
അതെ. എത്ര ഓടിക്കണമെന്നാലേ?
ഇത് കറക്റ്റ് ഓട്ടമാണ്, എഴുപത്തെട്ട് എഴുപത്തെട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
എഴുപത്തെണ്ണൂറ് ഓടിക്കണോ?
ആ ഒരു അഡ്വക്കേറ്റ് ഉപയോഗിച്ച വണ്ടിയായിരുന്നു.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
തുരുമ്പ് റീപ്ലേസ് ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല, തുരുമ്പ് കാര്യമൊന്നുമില്ല, നീറ്റാ ക്വാളിറ്റി വണ്ടി.
ഒരു പരിപാടിയില്ല. അത്രയും ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
ആ നമ്മളിപ്പോ കൊടുത്തതിൽ ഏറ്റവും വലിയ മുന്നിട്ട് വണ്ടിയാണിത്.
ആ അത്രത്തോളം നിങ്ങൾ കൊടുത്തോളൂ എൻ എസ് അല്ലേ?
അത്രയും ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അത്ര അത്ര നമ്മൾ കഴിഞ്ഞ മാസം രണ്ട് മൂന്ന് വണ്ടിയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാ അറിയാം.
കൊടുത്തോണല്ലേ? ആ അതെ. എന്നാ അങ്ങനെയാണ് ഇത് എൻ എസ് എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മളിത് ഓഫർ റേറ്റ് ആണ്. നമ്മളിത് ഇപ്പൊ ഒന്ന് മുപ്പത്തഞ്ച് കിട്ടുന്ന റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ഹോം ഡെലിവറി ആയിട്ട് വീട്ടിൽ കൊടുക്കാം. പ്രവാസികൾ വിളിച്ചോട്ടെ, നമുക്ക് ഡെലിവറി വീട്ടിൽ കൊടുക്കാം.
ആ കൊടുക്കാനല്ലേ?
ആ ഇത് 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 ഓഫർ ഉണ്ട് നമുക്ക്.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക്. ആ
ഇരുപത് ലിറ്റർ പെട്രോൾ ഫ്രീ ഉണ്ട്. ഇന്ന് ടോക്കൺ ചെയ്യുന്ന ടീമിന് ഇരുപത് ലിറ്റർ പെട്രോൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓഫർ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ ആയിട്ട് പൊട്ടിച്ച് കൊടുക്കണം.
ഓ
ബമ്പ ഓഫർ.
അതെ അതെ, ഈ ന്യൂ ഇയർ വരെയുള്ള ഓഫറാണ്.
ആ ന്യൂ ഇയർ വരെയുള്ള ഓഫറാണ്. മുപ്പത് മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഓഫർ ആട്ടോ.
അതെ, മുപ്പത്തൊന്നാം തീയതി വരെ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇരുപത് ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് തരും.
നമ്മളെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ട്വന്റി ഫോർ അവേഴ്സ് നമ്മൾ വിളിച്ചാൽ കിട്ടും. ആറ് ഏഴ് മണി കഴിഞ്ഞാൽ എല്ലാവരും ഓഫ് ചെയ്യാം.
അതാറുണ്ട്.
നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് വിളിച്ചാൽ കിട്ടും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നിങ്ങൾ ഇറങ്ങിയാലും വിളിച്ചോളി, ഇവിടെ ഫോൺ കൊടുക്കും.
ആ ആ ഏറ്റവും ഹൈലൈറ്റ് അതാണ്.
അതാണ് പറയണ്ടല്ലേ, നമുക്ക് ഉറക്കല്ല.
ആ ഏഴ് മണിക്ക് നമ്മൾ ഓഫീസിൽ എല്ലാവരും ഏഴ് മണി കഴിഞ്ഞാൽ ആരും ഫോൺ എടുക്കൂല.
ആ അതാണ്
നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് വിളിച്ചാൽ നമ്മൾ ഫോൺ എടുക്കും. ഏറ്റവും വലിയ ഹൈലൈറ്റ് നമ്മൾ അതാണ്.
എടുക്കുക. അതാ കാര്യം.
അതാ ഗ്യാരണ്ടിയാ.
അതെ, ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി സെന്റസിലല്ലേ.
ആ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. ഏറ്റവും ഹൈലൈറ്റ് സിംഗിൾ ഓണർഷിപ്പ് ആണിത്.
ആ
പിന്നെ കെ സീരീസ് എഞ്ചിനാണ്. വാഗനറിന്റെ ഫുൾ സാധനം വാഗനറാ, ഒരു മാറ്റമില്ല.
ആ അതാണ്. എന്തായാലും ഒരു പത്ത് പതിനെട്ട് പതിനഞ്ച് പതിനാറ് എന്തായാലും മൈലേജും കിട്ടും. ഇരുപത് ലിറ്റർ പെട്രോൾ ഫ്രീ ആയിട്ട് കൊടുക്കും ചെയ്യും.
പതിനഞ്ച് പതിനാറ് പക്കയാണ്. ഈ പ്രവാസിക്കോ ഒരു ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പക്ക വണ്ടിയാണ്. നല്ല സീറ്റൊക്കെ നല്ല ഹൈറ്റ് ഉണ്ടാവും. ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ടൊക്കെ കാണാനൊക്കെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്.
ആ കാണാൻ പറ്റും. കുണ്ടും കുഞ്ചൊക്കെ കാണാം.
ഓക്കെ, എല്ലാം കാണാം. രണ്ട് പുത്തൻ ടയറുണ്ട് കിട്ടുന്നേ.
ആ ആ ടയർ ഉണ്ടല്ലോ.
ബാക്കിൽ ഒരു എൺപത് ശതമാനം ടയറുണ്ട്.
ആ ഓക്കെ. ഇതുമ്പോ ലോൺ കയറുന്നാലേ
ലോൺ കയറുള്ളത് സേട്ടു ഫിനാൻസ് ഒക്കെ ഒരു പത്തയ്യായിരം റുപ്യ കിട്ടിയാൽ അവരത് പരിചയത്തെ അവർ റെഡി സെറ്റ് ആക്കേണ്ടി വരും, നമുക്ക് കഴിയൂല.
അങ്ങനെ കയറുന്നില്ലേ?
ആ പിന്നെ ഇപ്പൊ സ്വർണ്ണത്തിനൊക്കെ ഒരു ലക്ഷം റുപ്യാണല്ലോ.
ഓക്കെ ഓക്കെ.
ഒരു താലി വെച്ചാലും പണാണ്.
വെച്ചാ മതിലേ. <laughs>